അങ്ങനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന് മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. അടിയറവ് പറയലെന്ന് വെച്ചാൽ ലോകോത്തര തോൽവിയുടെ പര്യായമെന്ന നിലയിൽ നാണം കെട്ട് തലകുനിച്ച് ലോകത്തിന് മുന്നിൽ ഇളിഭ്യനായിട്ടാണ് നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ നിൽപ്പ്. ഇസ്രായേലിനെ അനുകൂലിക്കുന്ന വർഗീയവാദികളായ പല പ്രേക്ഷകർക്കും ഇത് ഇഷ്ടമാകില്ലെന്നറിയാം. അവർ കമന്റിലൊക്കെ അത്തരത്തിൽ പല പരാമർശങ്ങളും നടത്തും. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, 9-ാം മാസത്തിലേക്ക് യുദ്ധം കടക്കുമ്പോൾ ഇനി ഹമാസിനെതിരെ കാര്യമായി യുദ്ധം ചെയ്യാനില്ലേ എന്ന് പറഞ്ഞ് പിന്മാറുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതിന് നെതന്യാഹു പറയുന്ന കാരണമാണ് ബഹുരസം. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുകയാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾ ലെബനനിലേക്ക് കേന്ദ്രീകരിക്കുകയാണ് എന്നാണ് യുദ്ധക്കൊതിയനായ, മനുഷ്യത്വ വിരുദ്ധതയുടെ കൊടിയടയാളമായ, പൈശാചികതയുടെ മുഖമായ നെതന്യാഹു ഇപ്പോൾ പറയുന്നത്. അതായത് ഹമാസുമായി യുദ്ധം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഇസ്രായേലിന്റെ പാർലമെന്റിനുള്ളിൽ തന്നെ വലിയ തോതിൽ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. അതുപോലെ തന്നെ നെതന്യാഹു ഒരു തികഞ്ഞ പരാജയമാണെന്ന് തിരിച്ചറിഞ്ഞ് അമേരിക്ക തന്നെ ഇസ്രായേലിന് ആയുധങ്ങൾ അയക്കുന്നത് നിർത്തിയിരുന്നു. അതേപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെ ഉടൻ തീർക്കും, റഫയിലിട്ട് അവസാനിപ്പിക്കും, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുമെന്നൊക്കെ ഏറ്റവും ഒടുവിൽ പറഞ്ഞ വാദം പോലും അത് പാഴ്വാക്കാണ് എന്ന് ഇസ്രായേലിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിലെ ജനങ്ങൾ ഇപ്പോൾ പതിനായിരക്കണക്കിന് പേർ ടെല്ലവീവിൽ നെതന്യാഹുവിനെതിരെ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലും ശക്തമായ പ്രതിഷേധം ഇസ്രായേലിനെ പിന്തുണച്ചതിന്റെ പേരിൽ ജോ ബൈഡൻ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ സൈനികരിൽ വലിയൊരു വിഭാഗം ആളുകൾക്കും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ സൈനികർ കൂടുതലായി കൊല്ലപ്പെടുന്നു. ഇസ്രായേൽ സൈനികർക്ക് കാര്യമായ അപകടങ്ങൾ സംഭവിക്കുന്നു. അവരുടെ കൈകാലുകൾ അറ്റുപോകുന്നു, അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. അതുപോലെ മെർക്കാവ ടാങ്കുകൾ അടക്കമുള്ള ഇസ്രായേലിന്റെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള യുദ്ധ സാമഗ്രികൾ കൂട്ടത്തോടെ ഹമാസ് നശിപ്പിക്കുകയാണ്. എന്നിട്ടും ഹമാസിനെ കീഴ്പ്പെടുത്താനോ അവരുടെ പ്രധാനപ്പെട്ട പ്രഭവ കേന്ദ്രങ്ങൾ കണ്ടെത്താനോ ഒന്നും ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഇതൊരു വലിയ നാണക്കേടാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നെതന്യാഹു ഇപ്പോൾ ഒരു പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഹമാസിനോട് ഞങ്ങൾ തോറ്റു, ഗസ ഇനി പിടിച്ചെടുക്കാനില്ല, ബന്ദികളെ പിടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നൊന്നും നെതന്യാഹു നേരിട്ട് പറയുന്നില്ല. പക്ഷേ നെതന്യാഹു ഇപ്പോൾ പറയുന്ന വാക്കുകളുടെ ഒക്കെ അർത്ഥം ഇതാണ്. നെതന്യാഹുവിൻ്റെതായി ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, ഞങ്ങൾ യുദ്ധം നിർത്തുന്നില്ല, പക്ഷേ യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കുകയാണ്. ഞങ്ങൾ ഇനി ഗസയിൽ യുദ്ധം കേന്ദ്രീകരിക്കുന്നില്ല, മറിച്ച് ലെബനനിലേക്ക് ഹിസ്ബുള്ളയ്ക്ക് നേരെയാണ് ഞങ്ങൾ ഇനി ആക്രമണങ്ങൾ നടത്താൻ പോകുന്നത്. ഇതായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുൻപുള്ള നെതന്യാഹുവിന്റെ പരാമർശങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഞങ്ങൾ യുദ്ധം നിർത്തുന്നില്ല എന്ന് നെതന്യാഹു കേമത്തോടെ പറയുന്നുണ്ട്, പക്ഷേ യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കുകയാണ് എന്നാണ് പറയുന്നത്. തീവ്രത കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ സൈന്യത്തെ പിൻവലിക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും ലക്ഷ്യമിടുന്നത്. അതായത് 8 മാസത്തിലധികമായി ഹമാസിനെതിരായ യുദ്ധമെന്ന് പറഞ്ഞ് ഗസയിൽ പലയിടത്ത് ചിതറി നടന്ന് ഒടുവിൽ ഹമാസിന്റെ ആക്രമണം ഏറ്റുവാങ്ങി ചിതറിത്തെറിച്ച് നിരവധി ജീവനുകൾ പെട്ടിയിലായി ഇസ്രായേലിലേക്ക് മടങ്ങിയപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾക്ക് മനസ്സിലായി നെതന്യാഹു പറയുന്നത് മുഴുവൻ തള്ളാണ്, ഒരു തരത്തിലും തങ്ങൾക്ക് ഒരു രക്ഷയുണ്ടാകില്ല, അതായത് ബന്ദികളെ തിരിച്ചു കിട്ടുന്ന വിധത്തിലേക്ക് ഒരു നടപടിയും ഉണ്ടാകില്ല, ഹമാസിനെ അവസാനിപ്പിക്കാനൊന്നും ഇയാളെ കൊണ്ട് പറ്റില്ല എന്ന് ഇസ്രായേലിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയപ്പോഴാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അപകടം മനസ്സിലായത്. കാരണം ജനങ്ങളുടെ പ്രതിഷേധം വലിയൊരളവിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നേരത്തെ ഇസ്രായേലിന്റെ സുപ്രീം കോടതിയുടെ വിധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പഴയ അഴിമതി കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യുന്ന നടപടികളുമായി മുന്നോട്ട് പോകും. കാരണം ഇപ്പോൾ ഒരു യുദ്ധം നടക്കുന്നത് കൊണ്ടാണ് ആ രാജ്യത്തിന്റെ ഭരണാധികാരിയെ സുപ്രീം കോടതി പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് വലിച്ചിഴക്കാത്തത്. ഏത് നിമിഷം യുദ്ധം നിൽക്കുന്നുവോ ആ നിമിഷം തെരഞ്ഞെടുപ്പ് വരും, ജനങ്ങൾ മറ്റൊരാളെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കും, നെതന്യാഹുവിന്റെ എല്ലാ പദവികളും അവസാനിക്കും, നെതന്യാഹു അഴിക്കുള്ളിലേക്ക് പോകും, ഈ പ്രോസിക്യൂഷൻ നടപടികളടക്കം പുരോഗമിക്കുകയും ചെയ്യും. നെതന്യാഹു കുറ്റക്കാരനാണ് എന്ന് കോടതി പ്രഥമ ദൃഷ്ടിയാൽ കണ്ടെത്തിയ കേസാണ് അവിടെയുള്ളത്, അഴിമതി കേസാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ മുഴുവൻ ഭാവിയും അവതാളത്തിലാകും. ജയിലിലെ ഇരുട്ടറയിലേക്ക് നെതന്യാഹു പോകേണ്ടി വരും. അങ്ങനെ പോകാതിരിക്കാൻ കൂടി വേണ്ടിയാണ് നെതന്യാഹു തുടർച്ചയായി ഈ യുദ്ധകാഹളം മുഴക്കിക്കൊണ്ടേയിരിക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ 9 മാസമായി ഒരു ജനതയെ മുഴുവൻ പറ്റിച്ച്, അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ലോകത്തുള്ള മുഴുവൻ ആളുകളെയും വിഡ്ഢികളാക്കി പൊട്ടന്മാരാക്കിക്കൊണ്ട് നെതന്യാഹു ഓരോ ദിവസവും തള്ളുന്നത് മുമ്പ് തള്ളിയ അതേ കാര്യങ്ങൾ തന്നെയാണ്. ഹമാസിനെ തീർക്കും, ഹമാസിന്റെ അവസാനത്തെ ആളെയും വധിക്കുന്നത് വരെ ഞങ്ങൾ പോരാട്ടം തുടരും, ഞങ്ങൾ ഗസ പിടിച്ചെടുക്കും, പലസ്തീനിന് ഒരിക്കലും ഹമാസിന്റെ നിയന്ത്രണത്തിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ ഞങ്ങളുടെ ബന്ദികളെ മുഴുവൻ IDF തിരിച്ചു കൊണ്ടുവരും തുടങ്ങി കഴിഞ്ഞ 9 മാസമായി നടക്കാത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആളുകളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്, പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് നെതന്യാഹു. ഈ പൊട്ടന്മാരായിട്ടുള്ള സ്വയം പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ തികഞ്ഞ വർഗീയ ചിന്താഗതിക്കാരാണ്. അതായത് പലസ്തീനിൽ മരിക്കുന്നവരുടെ മതം നോക്കിയിട്ട് അവർ മരിക്കേണ്ടവരാണെന്ന് ആവർത്തിച്ചു പറയുന്ന കുറെ വർഗീയവാദികളാണ് ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. തലയ്ക്ക് ബോധമുള്ള ഒരാളും ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നില്ല. ഇസ്രായേലിനൊപ്പം ഉണ്ടായിരുന്ന അമേരിക്ക പോലും ഇസ്രായേലിനുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നിട്ടും കുറെ വിഡ്ഢിക്കോമരങ്ങൾക്ക്, വർഗീയവാദികൾക്ക് ഇപ്പോഴും ഇസ്രായേൽ പുണ്യവാളന്മാരാണ്. എന്തായാലും കുട്ടികളെ കൊലപ്പെടുത്തുന്ന നടപടികളുമായി പിഞ്ചുകുട്ടികളെ, പതിനായിരക്കണക്കിന് പിഞ്ചുകുട്ടികളെ കൊലപ്പെടുത്തുക എന്ന ഒരു ന്യായീകരണവുമില്ലാത്ത ക്രൂരത തുടരുന്ന ഇസ്രായേലിന് ഒടുവിൽ തിരിച്ചടി എത്രത്തോളം ശക്തമാണ് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ ഇസ്രായേൽ ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു പറയുന്നത്, ഇനി ഞങ്ങൾ വലിയ തോതിലുള്ള ആക്രമണം ഗസയിലേക്ക് നടത്തുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കുകയാണ്, പകരം ഞങ്ങൾ വീണ്ടും യുദ്ധം തുടരുന്നത് ലെബനനിലേക്കാണ്. പക്ഷേ ലെബനനിലേക്ക് പോയാൽ വിവരമറിയുമെന്ന കാര്യം നെതന്യാഹുവിനും അറിയാത്തതല്ല. കാരണം കഴിഞ്ഞ 9 മാസമായി തുടർച്ചയായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സായുധ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അവരെ സംബന്ധിച്ച് ആയുധത്തിന് ഒരു പഞ്ഞവുമില്ല. ചൈനയും റഷ്യയും ഇറാനും ഒക്കെ കൊടുത്ത ആവശ്യം പോലെ ആയുധങ്ങൾ അവരുടെ പക്കലുണ്ട്. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ തന്നെ ഒരു പുതിയ കണക്ക് പുറത്തു വന്നത്, അതായത് അമേരിക്ക ലെബനനെ കുറിച്ച് പറഞ്ഞത്, അമേരിക്കയുടെ മിലിറ്ററിയുടെ joint chief of staff chairman CK Brown പറയുന്നത് ഹിസ്ബുള്ളയ്ക്ക് വേണ്ട എല്ലാ സഹായവും ഇറാൻ കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, US-ന്റെ സെൻട്രൽ ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം മിസൈലുകൾ, അത് അത്യാധുനിക കത്യുഷ റോക്കറ്റുകൾ അടക്കമുള്ള മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ ആയുധ ശേഖരം ഇറാൻ നിർമ്മിച്ചെടുത്ത സൂപ്പർസോണിക് ഹൈപ്പർസോണിക് ആയുധങ്ങൾ അടക്കമുള്ള മിസൈലുകൾ അടക്കമുള്ള ആയുധങ്ങളുടെ ഒരു വലിയ ശേഖരം ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പക്കലുണ്ട് എന്നുള്ളതാണ്. അതായത് വളരെ ദൂരെ കിടക്കുന്ന പലസ്തീനിലേക്ക് ചെന്ന് ഹമാസിനെ ആക്രമിക്കാൻ നോക്കി, അല്ലെങ്കിൽ ഹമാസിനെ തുടച്ചു നീക്കാൻ പോയി തിരിച്ച് നല്ല പ്രഹരം ഏറ്റുവാങ്ങി ഒടുവിൽ ഞങ്ങൾ ഇനി യുദ്ധത്തിനില്ലേ, തീവ്രത കുറയ്ക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നാണക്കേടിൽ നിന്ന് രക്ഷപ്പെട്ട് പിന്തിരിഞ്ഞോടുന്ന നെതന്യാഹുവും IDF-ഉം ഇനി ചെന്ന് കയറി കൊടുക്കാൻ പോകുന്നത് ലെബനനിലേക്കാണ്, ഹിസ്ബുള്ളയുടെ അടുത്തേക്കാണ്. ഹമാസിനോട് കളിച്ചതുപോലെ ആയിരിക്കില്ല ഹിസ്ബുള്ളയോട് കളിക്കുന്നത്. രണ്ട് കാരണങ്ങൾ പ്രധാനമായുണ്ട്. അതിലൊന്ന് ഈ ഹിസ്ബുള്ള സായുധ ഗ്രൂപ്പാണ്. അവരെ സംബന്ധിച്ച് അത്യാധുനിക ആയുധങ്ങളുണ്ട്. അവർക്ക് ചൈനയുടെയും റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ പിന്തുണയുണ്ട് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് ബാക്കപ്പ് വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, ഈ ഹിസ്ബുള്ളയെ സംബന്ധിച്ച്, ഈ ലെബനനെ സംബന്ധിച്ച് ഇസ്രായേലുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യമാണ്. അതായത് ഏതാണ്ട് എയർ ഡിസ്റ്റൻസ് ഒരു 16 കിലോമീറ്ററോ മറ്റോ ആണ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് ഈ ലെബനനിൽ നിന്നുള്ള ദൂരം. അതായത് ഒരു മിസൈലോ റോക്കറ്റോ ഒക്കെ വിക്ഷേപിച്ച് ഇസ്രായേലിനെ തകർക്കണമെന്ന് വിചാരിച്ചാൽ ലെബനനെ സംബന്ധിച്ച്, ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ്. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോയാൽ ഞങ്ങൾ നിയമങ്ങൾ നോക്കില്ല എന്ന് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞ സാഹചര്യത്തിൽ ഈ യുദ്ധം ശക്തമാകാനുള്ള സാധ്യത ഏറെയാണ്. എന്ന് മാത്രമല്ല, യുദ്ധവുമായി മുന്നോട്ട് പോയ, ഹമാസിനെ തീർക്കും തകർക്കും എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയ ഇസ്രായേൽ തോറ്റമ്പി നിൽക്കുന്ന സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ തന്റെ സ്വപ്നങ്ങൾ മുഴുവൻ തകർന്ന വേദനയിൽ വേദന കടിച്ചമർത്തി നെതന്യാഹു പറയുകയാണ്, ഞങ്ങൾ പിന്നോട്ട് പോവുകയാണ്, ഞങ്ങൾ ഇനി തീവ്രത കുറയ്ക്കുകയാണ്. പക്ഷേ യുദ്ധം നിർത്തി എന്നതിനർത്ഥമില്ല, ഞങ്ങൾ തീവ്രത കുറയ്ക്കുകയാണ്, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുന്നില്ല, അല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ രീതിയിലുള്ള ഒരു ആക്രമണോത്സുകത ഞങ്ങൾ കാണിക്കുന്നില്ല എന്നൊക്കെ നെതന്യാഹു പറയുമ്പോൾ അത് തോൽവിയിൽ നിന്നുണ്ടായ ജാള്യതയാണ്, തോൽവി മറയ്ക്കാനുള്ള ഒരു പ്രഹസനമാണ്. എന്ന് മാത്രമല്ല, ഇനിയും യുദ്ധം ചെയ്താൽ കാര്യങ്ങൾ വഷളാകും, തിരിച്ചടിക്കുമെന്ന ഉത്തമ ബോധ്യം നെതന്യാഹുവിന് വന്നതുകൊണ്ടാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഗസയിൽ നിന്ന് ഒരു പിന്മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ അതേസമയം ലെബനനിലേക്ക് കടന്നു കയറി യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക എന്നൊരു സ്ട്രാറ്റജിയും ഇതോടൊപ്പം ഇസ്രായേൽ പയറ്റുന്നുണ്ട്. പക്ഷെ അതും ആത്യന്തികമായി ഇസ്രായേലിന്, നെതന്യാഹുവിന് തിരിച്ചടിയാകാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്.